ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. അണ്ണാൻ്റെ പുറത്ത് മൂന്ന് വരകൾ എങ്ങനെ വന്നു എന്ന് അറിയാമോ? ഒരിക്കൽ പ്രഭു ശ്രീരാമനും വാനരസേനയും രാവണനോട് യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ കടലിൽ പാലം നിർമ്മിക്കേണ്ടതായി വന്നു. ആയിരക്കണക്കിന് വാനരന്മാർ രാവും പകലുമില്ലാതെ പർവ്വതങ്ങളിൽ നിന്ന് വലിയ വലിയ കല്ലുകൾ കൊണ്ടുവന്ന് പാലം നിർമ്മിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഒരു അണ്ണാൻ തൻ്റെ വായിൽ ചെറിയ കല്ലുകൾ കരുതിക്കൊണ്ട് കടൽ തീരത്ത് കയറിയിറങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ വലിയൊരു കല്ല് ചുമന്നുകൊണ്ടുവരുന്ന വാനരൻ അണ്ണാൻ്റെ മുന്നിൽ കാലിടറി വീണു. കോപത്തിൽ ആ വാനരൻ അണ്ണാനോട് ചോദിച്ചു, നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഇത് കേട്ട് അണ്ണാൻ മറുപടി പറഞ്ഞു, ഞാനും പ്രഭു ശ്രീരാമനെ പാലം നിർമ്മിക്കാൻ സഹായിക്കുന്നു. അണ്ണാൻ്റെ മറുപടി കേട്ട് വാനരൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരോടും പറഞ്ഞു, ഇത് കണ്ടോ, ഇവൻ ഈ ചെറിയ കല്ലുകൾ കൊണ്ട് ആണ് പാലം നിർമ്മിക്കാൻ പോകുന്നതത്രേ. ഇത് കേട്ട് കോപാകുലനായ മറ്റൊരു വാനരൻ ആ അണ്ണാനെ വാലിൽ പിടിച്ച് ദൂരെ എറിഞ്ഞു. ഇത് കണ്ട പ്രഭു ശ്രീരാമൻ അണ്ണാൻ വീഴുന്നതിന് മുമ്പ് അണ്ണാനെ പിടിച്ച് സുരക്ഷിതമായ സ്ഥലത്ത് വെച്ചു. എന്നിട്ട് വാനരന്മാരോട് പറഞ്ഞു, സുഹൃത്തുക്കളെ, നിങ്ങൾ വലിയ പാറകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഈ പാലത്തിൻ്റെ വിടവുകളെല്ലാം നികത്തുന്നത് ഈ ചെറിയ ജീവികളുടെ കല്ലുകളാണ്. അതുകൊണ്ടാണ് പാലത്തിന് ബലം ലഭിക്കുന്നത്. നിങ്ങളെ സഹായിക്കുന്നവരോട് നിങ്ങളിങ്ങനെ പെരുമാറരുത്. ഇത് കേട്ട് വാനരന്മാർ ലജ്ജയോടെ തലകുനിച്ചു നിന്നു. പ്രഭു ശ്രീരാമൻ അണ്ണാനോട് പറഞ്ഞു, എൻ്റെ സുഹൃത്തെ, എൻ്റെ സേനയാൽ നിനക്കുണ്ടായ ദുഃഖത്തിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നീ കാണിച്ച സേവനവും നിന്റെ ഭക്തിയും എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. ഇനി നിന്റെ പണി സന്തോഷത്തോടെ തുടരുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രഭു ശ്രീരാമൻ അണ്ണാൻ്റെ പുറത്ത് തൻ്റെ മൂന്ന് വിരലുകൾ ഉപയോഗിച്ച് സ്നേഹത്തോടെ തഴുകി. ആ ദിവ്യ സ്പർശനത്താൽ അണ്ണാൻ്റെ പുറത്ത് മൂന്ന് സുന്ദരമായ വരകൾ പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.